ടൗൺ നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. സംസ്ഥാന സർക്കാരിന്റെ അഞ്ചര കോടിയോളം രൂപ ചിലവിട്ടാണ് changaramkulam ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പദ്ധതി ഒന്നര വർഷം മുമ്പ് തുടക്കം കുറിച്ചത്. ഒരു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കുമെന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രഖ്യാപനമുണ്ടായെങ്കിലും പ്രവൃത്തി തുടങ്ങി രണ്ട് വർഷത്തിനോടടുക്കുമ്പോഴും പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതാണ് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. നിർമ്മാണ പ്രവൃത്തിയിലെ അശാസ്ത്രീയതയും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ടൗണിലെ വ്യാപാരികളും പ്രവൃത്തിയിൽ തൃപ്തരല്ല. സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടപ്പാതകൾക്കായി പൊളിച്ചിട്ട ഭാഗങ്ങൾ പൂർത്തിയാക്കാത്തതാണ് വ്യാപാരികളിൽ പ്രതിഷേധമുയർത്തുന്നത്. ഓട്ടോ തൊഴിലാളികൾക്ക് പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കാത്തതും പ്രതിഷേധങ്ങൾക്ക് ഇടയാകുന്നുണ്ട്. ടൗണിൽ ഡ്രൈനേജ് പ്രവൃത്തി പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ ചെയ്യാത്തതും ടൗണിൽ രൂപം കൊണ്ട കുഴികൾ അടയ്ക്കാത്തതും പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ടൗൺ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി വ്യാപാരികളും യാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. C N T V Changaramkulam.